നമസ്കാരം, Nation News Live ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ടൊവിനോ തോമസിന്റെ പുതിയ മലയാള സിനിമയായ ഐഡന്റിറ്റിയിൽ പ്രതിപാദിക്കുന്ന സ്കൈ മാർഷലുകൾ യഥാർത്ഥത്തിൽ ഉള്ളതാണോ എന്ന് നിങ്ങൾക്കറിയണ്ടേ? വീഡിയോ മുഴുവനായിട്ട് കാണുക. വിമാനങ്ങളിൽ തെരഞ്ഞെടുത്ത സെക്ടറുകളിൽ യാത്രക്കാർക്ക് അകമ്പടിയായി വരുന്ന ബ്ലാക്ക് കാറ്റ് കമാൻഡോകളാണ് സ്കൈ മാർഷലുകൾ. ഇന്ത്യയിൽ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിലെ ബ്ലാക്ക് കാറ്റുകളാണ് ഇത്തരം സ്കൈ മാർഷലുകൾ ആകുന്നത്. വിമാനങ്ങൾക്ക് നേരെ വ്യാജ ബോംബ് ഭീഷണികൾ ഉൾപ്പെടെ സുരക്ഷാ ഭീഷണികൾ ഉണ്ടാവുമ്പോൾ വിമാനങ്ങളുടെ സുരക്ഷ കൂട്ടുന്നതിനായി തെരഞ്ഞെടുത്ത ആഭ്യന്തര അന്താരാഷ്ട്ര വിമാനങ്ങളിൽ എയർ മാർഷലുകളെ സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റി പ്രോട്ടോകോൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിയമിക്കാറുണ്ട്. സ്കൈ മാർഷലുകൾ, എയർ മാർഷലുകൾ, ഫ്ലൈറ്റ് മാർഷൽ എന്നൊക്കെ ഇവരെ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും യൂണിഫോമിൽ ആയുധധാരികളായ സുരക്ഷാ ഭടന്മാരുടെ വേഷത്തിലായിരിക്കില്ല വിമാനത്തിൽ ഉണ്ടാകുക. സാധാരണ യാത്രക്കാരെ പോലെയായിരിക്കും അവരും സഞ്ചരിക്കുക. ഒരാളോ രണ്ടു പേരോ ഒരു വിമാനത്തിൽ ഉണ്ടാകും. അവരുടെ കയ്യിൽ ഒളിപ്പിച്ചു വെച്ച ആയുധങ്ങൾ ഉണ്ടാകും. വിമാനം റാഞ്ചുന്നത് തടയാനുള്ള ചില ഉപകരണങ്ങളും ഉണ്ടാകും. യാത്രക്കാരെ സുരക്ഷിതമാക്കുന്നതിനുള്ള തന്ത്രങ്ങളിൽ പരിശീലനം ലഭിച്ചവരാകും എയർ മാർഷലുകൾ. ഇവരെക്കുറിച്ച് വിമാനത്തിലെ യാത്രക്കാർക്ക് ഒരറിവും ഉണ്ടാവില്ല. പൈലറ്റ് ഇൻ കമാൻഡിന് മാത്രമാണ് ഇവരെ തിരിച്ചറിയാനാകുക. നിലവിൽ NSGക്ക് കീഴിൽ 110 എയർ മാർഷലുകളാണ് ഉള്ളത്. ഭീകരവിരുദ്ധ തട്ടിക്കൊണ്ടുപോകൽ ചെറുക്കാൻ വൈദഗ്ധ്യമുള്ള നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ഒരു യൂണിറ്റിനെയാകും എയർ മാർഷലുകളായി അന്താരാഷ്ട്ര റൂട്ടുകളിലും സുരക്ഷാ ഭീഷണിയുള്ള സെൻസിറ്റീവായ ആഭ്യന്തര റൂട്ടുകളിലും സാധാരണയായി വിന്യസിക്കുക. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സെൻസിറ്റീവ് വിഭാഗത്തിലുള്ള അന്താരാഷ്ട്ര റൂട്ടുകളിൽ എയർ മാർഷലുകളെ വിന്യസിക്കുന്നത്. 1999-ൽ എയർ ഇന്ത്യ വിമാനം കാണ്ഡഹാറിൽ ഹൈജാക്ക് ചെയ്തതിന് ശേഷമാണ് ഭാവിയിൽ ഹൈജാക്ക് തടയുക എന്ന ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ സ്കൈ മാർഷലുകളെ വിന്യസിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ മനസ്സിലായില്ലേ എന്താണ് സ്കൈ മാർഷലുകൾ എന്ന്? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ഇതുപോലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.